ഹലോ ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ അനി എന്തോ കവിതയൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം അങ്ങോട്ടേക്ക് ദേവയാനി വരും. എന്നിട്ട് ദേവയാനി അനിയോട് പറയുന്നുണ്ട്, മോനെ നിൻ്റെ വിഷമങ്ങളൊക്കെ എനിക്കറിയാം, ഒരിക്കലും അനാമികയായിട്ട് ഒത്തുപോകാനായിട്ട് നിനക്ക് സാധിക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. നിനക്ക് എന്നല്ല ഒരാണിനും അവളുമായിട്ട് ഒത്തുപോകാനായിട്ട് സാധിക്കില്ല. കാരണം ഒരു നല്ല ഗുണങ്ങളും അവളിൽ ഇല്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവളെ ഈ വീട്ടിൽ നിന്ന് നമുക്ക് ഇറക്കി വിടാൻ പറ്റുമോ? അവൾ ചെയ്ത എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളോട് ഇപ്പോൾ നല്ല രീതിയിൽ അകലം പാലിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്ക് ആനി പറയുന്നുണ്ട്, അവളെ ഇവിടെ നിർത്തുന്നത് അപകടമാ വല്യമ്മേ, അത് ഇവിടെ ആരോട് പറഞ്ഞാലും മനസ്സിലാകില്ല എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകും, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ അമ്മ അവളെ അത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്, അത്രത്തോളം സ്നേഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് എന്ത് പറഞ്ഞാലും അവൾ അത് അനുവദിച്ച് തരില്ല എന്ന് പറയുമ്പോഴേക്കും എനിക്കാകെ വിഷമാണ് കേട്ടോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എനിക്കറിയാം, ഇനി എന്തെങ്കിലും അവൾ ഈ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നീ കണ്ടുവച്ചിരിക്കുന്നത് നന്ദുവിനെയാണെന്ന്. പക്ഷേ ആ ബന്ധം ഒരിക്കലും നടക്കില്ല മോനെ. അത് നടക്കാൻ ഇവിടെ നിന്റെ അമ്മ സമ്മതിക്കത്തില്ല. നിന്റെ അമ്മ അത്രത്തോളം വാശിയോടെ നിൽക്കുമ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അത് നടക്കില്ല എന്ന് തന്നെ ഇങ്ങനെ പറയും. നേരെ അനി പറയുന്നുണ്ട്, നടക്കില്ലേ നടക്കണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല. ഇവിടുന്ന് അനാമിക പോയി കഴിഞ്ഞാൽ വേറൊരു വിവാഹത്തിന് നിങ്ങളെന്നെ നിർബന്ധിക്കാതിരുന്നാൽ മാത്രം മതിയെന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്നും പ്രാർത്ഥിക്കുന്നത് നിന്റെ ജീവിതത്തിന് വേണ്ടിയാണ്. നിനക്ക് മനസ്സമാധാനം കിട്ടി വേണ്ടിയിട്ടാണ്. നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അനാമികയുടെ സ്വഭാവം ഇനി ഒരിക്കലും നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മോനൊരു കാര്യം ചെയ്യണം, ബിസിനസ്സിൽ കുറച്ചുകൂടെയൊക്കെ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യണം. നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതൊക്കെ നിർത്തി നീ നിൻ്റേതായിട്ടുള്ള വഴിയിൽ മുന്നോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം അനി പറയുന്നുണ്ട്, നന്ദുവിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ടെൻഷൻ ആകേണ്ട കാര്യമില്ല. അവളെ വിവാഹം കഴിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ മറ്റൊരു വിവാഹത്തിന് ഞാൻ സമ്മതിക്കത്തില്ല എന്നേ ഉള്ളൂ. പക്ഷേ അനാമിക എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകണമെന്ന് തന്നെയാണ് അനി ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനിക്ക് ആകെ ഇങ്ങനെ വിഷമാണ് കേട്ടോ. അതുകൊണ്ട് ദേവയാനി എല്ലാം ഇങ്ങനെ പറയും, എല്ലാം ശരിയാകും മോൻ, മനസ്സമാധാനത്തോടെ സഹനത്തോടെ ഇരിക്കുക, എല്ലാത്തിനും ഒരു പ്രതിവിധി ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. അന്നേരം നന്ദുവുമായിട്ടുള്ള വിവാഹം ഒരിക്കലും നടക്കില്ല, അത് നടക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു വിഷമമുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബി ഇങ്ങനെ അനിയും നന്ദുവും ഒക്കെ തമ്മിലുള്ള ആ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തേക്ക് ജലജ അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്, നീ അത് കണ്ടുകൊണ്ട് നിൽക്കാതെ അതുകൊണ്ട് നിന്റെ മുത്തശ്ശനെ മുത്തശ്ശിയും കാണിക്കുക, അവനിവിടെ വലിയ ആളായിട്ട് നടക്കുമല്ലേ, നിന്നെ കൊച്ചാക്കി വെറും ജോലിക്കാരെ മാത്രമായിട്ട് അവനെ ഇങ്ങനെ പൊക്കി പിടിച്ച് 3 ബ്രാഞ്ചാണ് അവന് കൊടുത്തേക്കുന്നത്. അവനാണെങ്കിലോ ആ ബ്രാഞ്ചിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. അങ്ങനെ അവനിങ്ങനെ വലിയ ആളാകേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നീ ഇത് കൊണ്ട് എന്ന് മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കാണിക്കുകയെന്ന് പറയും. അന്നേരം അബി പറയുന്നുണ്ട്, അവൻ ആ ബ്രാഞ്ചിലേക്ക് പോയില്ല എന്ന് കരുതി ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അവിടെയൊക്കെ നല്ല സ്മാർട്ടായിട്ടുള്ള മാനേജർമാരെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ MD ആയ ആദർശ് ഓഫീസിൽ പോയില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അതുപോലെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ പറ്റുന്നവരാണ് നമ്മുടെ ഓഫീസിലെല്ലാം ഇരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ അനി ഇങ്ങനെ അവൻ്റെ ബ്രാഞ്ചിൽ ഇങ്ങനെ പോകാഞ്ഞിട്ട് പോലും ഓണത്തിന് അവിടെ സെയിൽ കൂടിയത്, അല്ലാതെ അവൻ്റെ കഴിവുകൊണ്ടൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ അബി ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം ജലജ പറയുന്നുണ്ട്, ആയിക്കോട്ടെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവൻ്റെ ഈ കയ്യിലിരിപ്പ് ഇവിടെ ഉള്ളവരെ അറിയിക്കണം, മുത്തശ്ശിയും മുത്തശ്ശനും ഇങ്ങനെ അറിയണം, അങ്ങനെയാണെങ്കിൽ അവനൊന്ന് തരം താഴ്ത്തി ഒന്ന് നമുക്ക് നോക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അത് ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരിങ്ങി നിൽക്കുക കേട്ടോ. അന്നേരം നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്, ഇത് ഇനിയിപ്പോൾ നിനക്ക് കാണിക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചോളാം എന്നിങ്ങനെ പറഞ്ഞ് ജലജ ആ ഫോൺ ഇങ്ങനെ മേടിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരം ഇവരിങ്ങനെ സംസാരിക്കുന്നത് അപ്പുറത്ത് ഇങ്ങനെ തുണിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ അകത്തേക്ക് കയറി വരുമായിരുന്നു. നയന കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ജലജ പോയി കഴിയുമ്പോഴേക്കും നയന അബിയുടെ അടുത്തോട്ട് ഇങ്ങനെ വരും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിന്റെ അമ്മ പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടു, അതുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും നിന്റെ അമ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ പലരോടും പറയേണ്ടി വരും, പ്രത്യേകിച്ച് എൻ്റെ ചേച്ചിയോട്, അത് നീ ഓർക്കണം എന്നിങ്ങനെ പറയും. അന്നേരം അബി പറയുന്നുണ്ട്, അത് കാണിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞതാണ്, പക്ഷെ അമ്മ നിർബന്ധം പിടിക്കുന്നത് ഞാൻ എന്ത് ചെയ്യാനായെന്ന് ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെ നിന്നോട് നിർബന്ധം പിടിച്ചിട്ടുണ്ടെങ്കിൽ നീ തിരിച്ചും അങ്ങോട്ട് നിർബന്ധം പിടിക്കണം, കാണിക്കരുത് എന്ന് പറയണം. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങളുണ്ടാകുന്നത് അനിക്ക് മാത്രമായിരിക്കില്ല, അതിൻ്റെ പേരിൽ അനിക്കിവിടെ ഒറ്റപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലേറെ നഷ്ടങ്ങൾ നിനക്കും ഉണ്ടാകും. അവൻ ചെയ്ത തെറ്റിനേക്കാൾ വലിയ തെറ്റ് ചെയ്തിട്ടാണ് നീ ഇരിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശനെ അറിയാം. അതറിയത്തില്ലാത്തത് നിന്റെ അമ്മയ്ക്കും ചെറിയമ്മയ്ക്കും എൻ്റെ ചേച്ചിക്കും ഒക്കെയാണ്. അവരും അറിയും. അറിഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ ഈ വീട്ടിൽ കാണുമോ എന്ന് പോലും എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്റെ അമ്മയെ തടഞ്ഞോണം. അത് എങ്ങനെ വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചോ, അല്ലെങ്കിൽ ഞാൻ പറയേണ്ടതൊക്കെ നീ പറയണ്ടല്ലോ നിന്റെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് നയന അങ്ങ് പോവാണ് കേട്ടോ. പോയി കഴിയുമ്പോഴേക്ക് ആകെ വിഷമിച്ച് ഇങ്ങനെ അഭി ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ഈശ്വര, ഇതൊരു വല്ലാത്ത ഭീഷണിപ്പെടുത്തലാണല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. പിന്നീട് ദേവയാനിയൊക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. ദേവയാനി ഇങ്ങനെ അടുക്കള ഇങ്ങനെ പാചകം ചെയ്യുന്നു. തൊട്ടപ്പുറത്ത് നിന്ന് നമ്മുടെ ജാനകിയും ജലജയും ഒക്കെ ഇങ്ങനെ ഭക്ഷണം പാചകം ചെയ്യാനുള്ളതൊക്കെ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അന്നേരം ദേവയാനിയോട് ഇങ്ങനെ ഭയങ്കര പുച്ഛമാണ് രണ്ടുപേർക്കും. അന്നേരം കളിയാക്കി ചോദിക്കുന്ന പോലെ ഇങ്ങനെ ജലജ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എൻ്റെ സഹായം എന്തെങ്കിലും വേണോ എന്ന്. അന്നേരം ദേവയാനി പറയും, ഒരു സഹായവും എനിക്ക് വേണ്ട എന്ന്. അന്നേരത്തേക്ക് അങ്ങോട്ടേക്ക് നയനയും വരും. എന്നിട്ട് അതിൻ്റെ കൂടെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും സഹായം വേണമെങ്കിൽ തന്നെ എൻ്റെ മരുമകൾ എന്നെ സഹായിച്ചോളൂ എന്ന്. അന്നേരം ജലജ നയനയോടായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചിമാരും രണ്ടു അനിയത്തിയെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ടല്ലോ ഉണ്ടെന്നാ പറഞ്ഞത്, എങ്ങനെയാണ് ഉപദേശിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് അന്നേരം നയന പറയുന്നുണ്ട്, ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ നന്ദുവിനെ മാത്രം നിങ്ങളിങ്ങനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അതിനകത്ത് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലാഞ്ഞിട്ടാ, എന്താ സംഭവിച്ചത് എന്ന് നന്ദു എന്നോട് പറഞ്ഞിരുന്നു എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാ അവളെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അതിൻ്റെ അകത്ത് അനിയും തെറ്റുകാരനല്ലേ, വിവാഹശേഷവും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ പുറകെ ഇങ്ങനെ മാറാതെ ഇങ്ങനെ നടക്കുന്നത് അവനല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും നയന പറയുന്നുണ്ട്, നിങ്ങൾ ആ വീഡിയോ കണ്ടു, അതിന് മുമ്പുള്ളത് എന്തായിരുന്നു എന്ന് നിങ്ങൾക്കറിയത്തില്ലല്ലോ. അന്ന് രാവിലെ അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ വളരെ മോശമായിട്ടാണ് നന്ദു അവനോടിങ്ങനെ പെരുമാറിയത്. അതിൻ്റെ വിഷമം അവന് ഉണ്ടായിരുന്നു, അടിച്ചില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്രയും ദേഷ്യപ്പെട്ട് അവനോട് പെരുമാറി അവൾ, അതിൻ്റെ വിഷമത്തിലാണ് ഫോൺ ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് അവനിങ്ങനെ ആൽത്തറയിലൊക്കെ ഇങ്ങനെ പോയി കിടന്നത്. പിന്നെ എന്തായിരുന്നു നന്ദു ചെയ്യേണ്ടത്? ഇതിൽ കൂടുതൽ അവൾക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്. രാവിലെ അങ്ങനെ ദേഷ്യപ്പെട്ടതിന്റെ കോംപ്രമൈസ് എന്ന രീതിയിലായിരിക്കും അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഭക്ഷണം പാചകം ചെയ്യുമല്ലേ, ഈ സമയത്തെങ്കിലും നിനക്കൊന്ന് വായ അടച്ചു വെച്ച് മര്യാദയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കുവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാൻ പറയുന്നതാണ് കുഴപ്പം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ താമസിക്കാതെ ഇവളമാരെല്ലാം കൂടി അവളെ കൂടെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ ആകുമ്പോൾ എളുപ്പമായി മൂന്ന് പേരും ഒരു വീട്ടിലായല്ലോ എന്ന് പറയും. അന്നേരം ജാനകി പറയുവാണ്, അതെ ഇവളുമാർക്ക് എളുപ്പമായി, മൂന്ന് ഈ വീട്ടിലാകും. അന്നേരം ഒരാൾ ഈ വീട്ടിൽ നിന്ന് പോകും. ഞാൻ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ അടുക്കളയിൽ നിന്ന് ഞാൻ കത്തും. അവൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞാൻ പോകണമല്ലോ, അന്നേരം അങ്ങനെ അങ്ങ് പോരെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. ഇതൊക്കെ കേട്ടിട്ട് ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ നയനയ്ക്കും ദേവയാനിക്കും. പിന്നെ എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ വെക്കുവാണ് നയന. അന്നേരം അങ്ങോട്ടേക്ക് അഭി വരുവാണ് കേട്ടോ. അന്നേരം അഭിയോട് നയന പറയാണ്, നീ എൻ്റെ അമ്മ ഉണ്ടാക്കിയ, എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിച്ചിട്ട് നല്ലതാണെന്ന് എല്ലാവരോടും പറയണമെന്ന്. അന്നേരം അങ്ങനെ ഒരു വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ അഭി. അന്നേരം ആദർശ് അങ്ങോട്ടേക്ക് വരും. ആദർശിനോട് ഈ കാര്യം നയന പറയുമ്പോഴേക്ക് ആദർശ് പറയും, അതിന് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാനുള്ള യോഗ്യത ഇവനുണ്ടോ എന്ന്, ഏതായാലും നീ ഇരിക്കുക എന്നിങ്ങനെ പറയും. എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ജലജ ഇങ്ങനെ അഭിയോടായിട്ട് ചോദിക്കുവാണ്, ഞാനും നിന്റെ ഇളയമ്മയും കൂടി കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, നല്ലതാണോ നോക്കിയെന്ന് പറയുമ്പോഴേക്കും ആ നല്ലതാ, നല്ല സൂപ്പറാ സാധനം എന്നൊക്കെ ഇങ്ങനെ പറയാം അഭി. അന്നേരം നയന ഇങ്ങനെ അഭിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ് കേട്ടോ. അന്നേരം പെട്ടെന്ന് ദേവയാനി ഉണ്ടാക്കിയ ഫുഡ് കൂടി ഇങ്ങനെ എടുക്കുവാണ് അഭി. അന്നേരം ജലജ, അയ്യോ അത് നിന്റെ വലിയമ്മ ഉണ്ടാക്കിയതാടാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അതിനെന്താ വലിയമ്മ ഉണ്ടാക്കിയ ഫുഡ് എനിക്കെന്താ കഴിക്കാൻ പറ്റില്ലേ എന്നിങ്ങനെ ചോദിക്കും. എന്നിട്ട് എടുത്ത് കഴിക്കും. എന്നിട്ട് പറയും, നല്ല സൂപ്പർ ഫുഡ്, ഏതായാലും വലിയമ്മയെ കടത്തി വെട്ടാനായിട്ട് ഇവിടെ ആരുമില്ല ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ എന്ന് പറയും. അന്നേരം ഇത് കേൾക്കുന്ന ജലജയ്ക്കും ജാനകിക്കും ഒക്കെ സ്വാഭാവികമായിട്ടും ദേഷ്യം വരുമല്ലോ. അവരിങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം അഭി പിന്നെ അതിനെ ഇങ്ങനെ പുകഴ്ത്തുന്നു. അന്നേരം നവി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഫുഡിനെ മാത്രം ഇങ്ങനെ നല്ലതാണ് എന്നിങ്ങനെ പറയുന്നത്? നിന്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡ് കൊള്ളത്തില്ലേ? എനിക്കിഷ്ടപ്പെടുന്നത് നിന്റെ അമ്മ ഉണ്ടാക്കിയ ഫുഡാണ് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അഭി പറയുന്നുണ്ട്, അത് നല്ലതല്ല എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞില്ലല്ലോ, നല്ലതാണ്, പക്ഷേ വല്യമ്മ ഉണ്ടാക്കിയ ഫുഡിൻ്റെ അത്രയും വരില്ല എന്നാ പറഞ്ഞത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരാണ്, ഇവിടെ അമ്മയും നയനയും ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ മുകളിൽ മുത്തശ്ശി മാത്രമേ ഉള്ളൂ, വേറെ ആരും അത്രയും നല്ല ഫുഡ് ഉണ്ടാക്കില്ല എന്നിങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം ഇത് കേൾക്കുന്ന അവർക്കിങ്ങനെ നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആരെയും നിർബന്ധിച്ച് ഞാൻ ഭക്ഷണം കഴിപ്പിക്കുന്നില്ല, ഇഷ്ടമുള്ളവരെടുത്താൽ മതി എന്നിങ്ങനെ പറയും. അന്നേരം അഭി ഇങ്ങനെ പറയും, എനിക്കിഷ്ടമുള്ളത് കൊണ്ടല്ലേ വലിയമ്മ എടുത്ത് ഉണ്ടാക്കുന്ന ഫുഡ് എനിക്ക് അത്രത്തോളം ഇഷ്ടമായി എന്നിങ്ങനെ പറയും. എന്നിട്ട് പിന്നീട് നമ്മുടെ അനാമിക ഇങ്ങനെ കാണിക്കുന്നു. അനാമിക ഇങ്ങനെ വീട്ടിൽ പോയതാണ് കേട്ടോ ഓണത്തിൻ്റെ സദ്യയൊക്കെ കഴിഞ്ഞ്. അന്നേരം വേണു ചോദിക്കുന്നുണ്ട്, നീ അവിടെ ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പ് അവിടെ ഒരു അലമ്പൊക്കെ ഉണ്ടാക്കിയിട്ട് വരാൻ മേലായിരുന്നോ? അങ്ങനെ ഓണം അവർ ആഘോഷിക്കുന്നുണ്ടായിരുന്നോ? ഈ പ്രാവശ്യം ഷൈൻ ചെയ്തത് അവൻ ആ നയനയാണ്, അവൾ ഏതാണ്ട് വലിയ ഡിസൈനൊക്കെ ചെയ്തു എന്നിങ്ങനെ പറഞ്ഞ് ഭയങ്കര പൊക്കലൊക്കെ ആയിരുന്നല്ലോ എല്ലാവർക്കും എന്നിങ്ങനെ പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, ഓ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു, റെക്കോർഡ് സെയിലായിരുന്നു മൂർത്തി ജ്വല്ലറിയിൽ എന്നിങ്ങനെ പറഞ്ഞ് എന്തൊരു ലാഭം അവർക്ക് കിട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് വേണു പറയുന്നുണ്ട്, ആ ലാഭത്തിന് എന്തെങ്കിലും നിനക്ക് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നീ നോക്കണമെന്ന് പറയും. അന്നേരത്തേക്ക് രേവതി നല്ല അമ്മയാണ് എന്നെ ഉപദേശിക്കുന്നത്. മോളെ, നീ ഇപ്പോൾ വേറൊരുത്തനെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അവൻ്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ആർഭാട ജീവിതം ഒന്നും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവനെ കൊണ്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അവനെ എന്തെങ്കിലും ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പിന്നെയും ജീവിക്കേണ്ടേ, അതിനുള്ള മുതലൂടെ കണ്ടു വേണം നീ അവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു മാറ്റാൻ, അല്ലെങ്കിൽ നേടിയെടുക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നേരം കുറേ ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴേക്കും അനാമിക പറയുവാണ്, എന്നെ ആരും ജീവിതം പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ അവിടുന്ന് അനിയെ വിട്ട് എങ്ങോട്ടും വരുന്നുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച രീതിയിലെല്ലാം നേടിയെടുത്തിട്ടേ തിരിച്ചു വരുള്ളൂ. അത് മാത്രമല്ല ആ വീട്ടുകാരെ ഞാൻ നാണം കെടുത്തുകയും ചെയ്യും എന്നിങ്ങനെ പറയും. എന്നാൽ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ വേണുവിന്. പക്ഷേ ഈ സമയമല്ല നന്ദു ആ വീഡിയോ ഇങ്ങനെ എടുത്തിങ്ങനെ ഫോൺ നമ്പറിൻ്റെ പുറകെയായിരുന്നു കേട്ടോ. അത് അന്വേഷിച്ച് കണ്ടെത്തി ASI അതുകൊണ്ട് ആ നമ്പർ ആരുടേതാണ് എന്നുള്ളതുകൊണ്ട് നന്ദുവിൻ്റെ കയ്യിൽ ഇങ്ങനെ കൊടുക്കുക. അന്നേരം നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിനു മുമ്പേ ഇത് അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുമ്പേ ഇയാൾ തന്നെ ആയിരിക്കും ഇത് ചെയ്തത് എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഏതായാലും ഇന്ന് തന്നെ ഞാൻ അയാളെ കാണാനായിട്ട് പോകുവാണ് എന്നിങ്ങനെ പറയും. അന്നേരം അയാൾ ചോദിക്കുന്നുണ്ട്, ASI ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൂടെ വരണമെന്ന് ചോദിക്കും. അന്നേരം വേണ്ട, ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം, ചിലരെ കുടുംബ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നും ഉണ്ടാക്കുന്നതായെന്നിങ്ങനെ പറയാം. അന്നേരം അയാൾ പറയുന്നുണ്ട്, ഞാനും ആ വീഡിയോ കണ്ടായിരുന്നു, അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് കണ്ടതാ എന്നിങ്ങനെ പറയും. അന്നേരം അയാളെ ഇങ്ങനെ നിപ്പും മട്ടും ഒക്കെ കാണുമ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് തനിക്ക് എന്ത് തോന്നി, SI ശരിയല്ല എന്ന് പറഞ്ഞതുകൊണ്ട് നടക്കാൻ തോന്നിയോ എന്ന് ചോദിക്കും. അന്നേരം ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആ ചെറുക്കനാണ് മേഡത്തിൻ്റെ പുറകെ നടക്കുന്നത് എന്ന് എനിക്കറിയാമല്ലോ. പിന്നെ ആ വീഡിയോ കണ്ടപ്പോൾ ഒരു സംശയം എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. അന്നേരം വീഡിയോ കണ്ടപ്പോഴേക്കും തനിക്ക് തോന്നി ഞാനും അതിനകത്തൊരു കുറ്റവാളിയാണ്, ഞാനും ഒരു തെറ്റ് ചെയ്യാൻ വേണ്ടി പങ്കാളിയായിട്ടുണ്ട് എന്ന് തോന്നി, അതല്ലേ കാര്യമെന്ന് ചോദിക്കുമ്പോഴേക്കും അങ്ങനെയൊന്നുമില്ല, ഓ അങ്ങനെ ഞാൻ ഓർത്തിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഓർത്താലും എനിക്കൊരു കുഴപ്പമില്ല, ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാമെന്ന് പറയുവാണ് നന്ദു. ഈ സമയം ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ ചർച്ചയാണ് കേട്ടോ അനാമികയും അതുപോലെ തന്നെ നമ്മുടെ രേവതിയും അവരെല്ലാവരും കൂടെ ഇങ്ങനെ വേണു അനാമികയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ട്, ആ ട്രസ്റ്റിൽ നിന്ന് നിന്നെ ഇതുവരെ അംഗമാക്കിയിട്ടില്ല, അതിനുള്ള എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ എന്ന് നീ നോക്കണമെന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, നീ ആ വീഡിയോ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ ഒന്ന് കാണിക്കണം, എന്നിട്ട് അവിടുന്ന് പോരാവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അപ്പോൾ പോകണ്ടേ, അവരിങ്ങനെ സ്വാഭാവികമായിട്ടും പറയുമല്ലേ, അന്നേരം നീ പറയണം ആ ഡ്രസ്സ് കാത്തിങ്ങനെ ആ ഡ്രസ്സിൽ നിന്നെ അംഗമാക്കണമെന്ന്. ഏതായാലും വീടിൻ്റെ അതുപോലെ തന്നെ ജ്വല്ലറിയുടെയും ഒക്കെ താക്കോല് നയനയുടെ കയ്യിലല്ലേ, അതിനി തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് അങ്ങനെ ഒരു മാർഗം കൂടെ മോള് നോക്കി വെച്ചേക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദു വരും കേട്ടോ. എന്നിട്ട് പോലീസ് ജീപ്പ് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് രേവതിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ദേ ആ നന്ദു ഇങ്ങോട്ട് വരുന്നുണ്ട് എന്നിങ്ങനെ പറയും. അന്നേരത്തേക്കും നമ്മുടെ വേണു ഇങ്ങനെ പറയുകയാണ്, ഈശ്വര അവൾ ഇങ്ങോട്ടാണോ വന്നേ, എന്തിനാണോ പോലും ഇനി നമ്മൾ ഒതുക്കി തീർത്ത എന്തെങ്കിലും കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടാണോ വരുന്നത്, അവൾക്ക് എന്നെ കണ്ടിട്ടുണ്ടേ തല്ലണമെന്ന് തോന്നും, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് മാറുക, നിങ്ങൾ ഇതങ്ങനെ ഡീൽ ചെയ്താൽ മതി എന്നിങ്ങനെ പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, എന്നെക്കൊണ്ട് പറ്റിയാൽ അവളോട് ഞാൻ സംസാരിച്ച് നിൽക്കാൻ, നിങ്ങൾ പോകരുത് എന്നിങ്ങനെ പറയും. എന്നിട്ട് പയ്യെ ഇങ്ങനെ വാതിൽ തുറക്കുവാണ്. പോയിട്ടാണ് എല്ലാവർക്കും വാതിൽ തുറന്ന നന്ദു അകത്തോട്ട് ഇങ്ങനെ കയറി വരുന്നത്, എന്താ മാഡം ഇവിടെ എന്താ വേണു എന്ന് ചോദിക്കുന്നു. അന്നേരം ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നത് എങ്ങനെയാ? ഇങ്ങോട്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മൂന്നും കൂടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ്. എന്നിട്ട് അനാമികയോടായിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ അവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് നീ ഇങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ അനിയുടെ പുറകെ നടന്നിട്ടൊന്നുമില്ല. നിന്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അനിയെ മനസ്സിൽ ഓർത്തിട്ട് പോലുമില്ല. പക്ഷേ അനി എന്റെ പുറകെ നടക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കഴിവുകേടാണ് എന്നൊന്നും ഞാൻ പറയില്ല. നിന്റെ മനസ്സിൽ ഒരു തരി സ്നേഹം പോലും അവനോടില്ല. അതുകൊണ്ടാണ് അവൻ എന്നെ തേടി വരുന്നത്. നീ അവനെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും അവൻ എന്നെ തേടി വരില്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ നിന്നോട് ആരാ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത് എന്ന് ചോദിക്കും അനാമിക. അത് പറഞ്ഞ് തീരേണ്ട താമസം കാരണം തീർത്ത് ഒരെണ്ണം ഇങ്ങനെ കൊടുക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അനി ഇപ്പോൾ എന്റെ പുറകെ നടക്കുന്നുണ്ട്. എനിക്കും അവനോട് വലിയ വിരോധമൊന്നുമില്ല. പക്ഷേ എന്റെ മനസ്സ് എപ്പോൾ വേണമെങ്കിലും മാറാം. അവൻ എന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞാനും ചിലപ്പോൾ തിരിച്ച് സ്നേഹിച്ചു എന്നൊക്കെ വരും. അങ്ങനെ വരാതിരിക്കണമെങ്കിൽ അതിനു മുമ്പ് നിനക്ക് അനിയെ സ്നേഹിച്ചുകൂടെ കൂടെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിനുള്ള മാർഗ്ഗങ്ങൾ നീ നോക്കിക്കോണം, അതാ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ പറഞ്ഞിങ്ങനെ അനാമികയോട് ഇങ്ങനെ ലാസ്റ്റ് ചോദിക്കുവാണ്, നിനക്ക് അനന്തപുരി തറവാടിനെ പടി ചവിട്ടാനുള്ള യോഗ്യത ഉണ്ടായിരുന്നോടി എന്ന്. അന്നേരം ഇതെല്ലാം ഇങ്ങനെ കേട്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ് കേട്ടോ അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, മര്യാദക്കിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, അല്ലെങ്കിൽ ഓരോന്നിങ്ങനെ ഞാൻ കുത്തിപ്പൊക്കും. അന്ന് അനിയുടെ വലിയമ്മയ്ക്ക് വിഷം കൊടുത്തത് ഉൾപ്പെടെ പലതും കുത്തിപ്പൊക്കിയിട്ടുണ്ട് ഞാൻ കൊണ്ട് ഞാൻ വരും, അത് നിങ്ങൾക്ക് ക്ഷീണം ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മൂന്നെണ്ണത്തിനെ ഇങ്ങനെ വിറപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ നന്ദുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നാളെ എന്താണ് നമുക്ക് കണ്ടറിയാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye.